കേന്ദ്ര സർക്കാർ പദ്ധതികൾ. PMEGP 25 ലക്ഷം രൂപയുടെ പദ്ധതിക്ക് 8.75 ലക്ഷം രൂപ വരെ സബ്സിഡി. തൊഴിൽ സംരംഭകർക്ക് ആശ്രയിക്കാവുന്ന മികച്ച വായ്പാ പദ്ധതിയാണ് PMEGP അഥവാ Prime Minister's Employment Generation Programme. സംരംഭകർക്ക് നിർമ്മാണ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിന് 25 ലക്ഷം രൂപ വരെയും സേവന സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിന് 10 ലക്ഷം രൂപ വരെയുള്ള പദ്ധതികൾക്കാണ് വായ്പ അനുവദിക്കുന്നത്. Khadi and Village Industries Commission, Khadi Board, ജില്ലാ വ്യവസായ കേന്ദ്രങ്ങൾ എന്നിവ വഴിയാണ് പദ്ധതി നടപ്പാക്കുന്നത്. ആർക്കൊക്കെ അപേക്ഷിക്കാം? 18 വയസ്സ് തികഞ്ഞ ഏതു വ്യക്തിക്കും അപേക്ഷിക്കാവുന്നതാണ്. ഉയർന്ന പ്രായപരിധി ബാധകമല്ല. SHGS, trust, registered institutions, cooperative സൊസൈറ്റികൾ എന്നിവർക്ക് അപേക്ഷിക്കാം. വിദ്യാഭ്യാസ യോഗ്യത: 10 ലക്ഷത്തിന് മുകളിൽ വരുന്ന നിർമ്മാണ സ്ഥാപനങ്ങൾക്കും 5 ലക്ഷത്തിന് മുകളിൽ വരുന്ന സേവന സ്ഥാപനങ്ങൾക്കും എട്ടാം ക്ലാസ് പാസ്സായിരിക്കണം. അനുവദിക്കാത്തവ: നിലവിലുള്ള സംരംഭങ്ങൾക്ക് ഈ സ്കീം പ്രകാരം വായ്പ ലഭിക്കുന്നതല്ല. പാർട്ട്ണർഷിപ്പ്, ലിമിറ്റഡ് കമ്പനി എന്നിവയ്ക്ക് വായ്പ ലഭിക്കില്ല. നേരിട്ടുള്ള കാർഷിക വൃത്തി, ഫാമുകൾ, വാഹനങ്ങൾ, പുകയില, മദ്യം, മത്സ്യം, മാംസം, ടെസ്റ്റിംഗ് ലാബുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവ ഒഴികെ എല്ലാ തൊഴിൽ സംരംഭങ്ങൾക്കും വായ്പ ലഭിക്കുന്നതാണ്. സബ്സിഡി: പ്രത്യേക വിഭാഗങ്ങൾക്ക്, സ്ത്രീകൾ, SC, ST, OBC, മത ന്യൂനപക്ഷങ്ങൾ, ഭിന്നശേഷിക്കാർ, വിമുക്ത ഭടന്മാർ എന്നിവർക്ക് നഗരപ്രദേശത്ത് പദ്ധതിയുടെ 25 ശതമാനവും ഗ്രാമപ്രദേശത്ത് 35 ശതമാനവും സബ്സിഡി ലഭിക്കുന്നു. പൊതുവിഭാഗങ്ങൾക്ക് നഗരപ്രദേശത്ത് 15 ശതമാനവും ഗ്രാമപ്രദേശത്ത് 25 ശതമാനവും സബ്സിഡി ലഭിക്കുന്നതാണ്. സംരംഭകന്റെ വിഹിതം: പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടവർക്ക് പദ്ധതിയുടെ 5 ശതമാനവും പൊതുവിഭാഗത്തിൽപ്പെട്ടവർക്ക് 10 ശതമാനവുമാണ് സംരംഭകന്റെ വിഹിതം അഥവാ മാർജിൻ. സംരംഭകൻ ശ്രദ്ധിക്കേണ്ടതെന്തെല്ലാം? സംരംഭം തുടങ്ങുന്ന സ്ഥലത്തുള്ള ബാങ്ക് അധികാരികളുമായി സംരംഭത്തെക്കുറിച്ച് വിശദമായി സംസാരിച്ച് ബോധ്യപ്പെടുത്തേണ്ടതാണ്. സിബിൽ റിപ്പോർട്ട് അനുകൂലമാണെന്ന് ഉറപ്പ് വരുത്തുക. സൗജന്യമായി സിബിൽ സ്കോർ അറിയാൻ www.cibil.com സന്ദർശിക്കുക. 5 ലക്ഷം രൂപ മൂലധന ചെലവ് വരുന്ന പദ്ധതിയാണ് തുടങ്ങുന്നതെങ്കിൽ കുറഞ്ഞത് അഞ്ചു പേർക്കെങ്കിലും തൊഴിൽ നൽകാൻ സാധിക്കുന്ന സംരംഭങ്ങളാണ് പരിഗണിക്കുക. എങ്ങനെ അപേക്ഷ സമർപ്പിക്കാം? DIC, KVIB, KVIC സ്ഥാപനങ്ങളെ സമീപിക്കാവുന്നതാണ്. ഓൺലൈൻ വഴിയും www.kviconline.gov.in വഴിയും അപേക്ഷിക്കാം. അപേക്ഷയോടൊപ്പം താഴെ പറയുന്ന രേഖകളും അപ്ലോഡ് ചെയ്യേണ്ടതാണ്. Photo, Aadhaar card, PAN card, വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, population certificate, project report, കൂടാതെ മെഷീനറിയുടെ കൊട്ടേഷൻ, വാടക എഗ്രിമെന്റ് എന്നിവ നൽകേണ്ടതാണ്. സംരംഭകൻ കൊടുക്കുന്ന അപേക്ഷ ജില്ലാതല ടാസ്ക് ഫോഴ്സ് കമ്മിറ്റി നടത്തുന്ന അഭിമുഖത്തിന് ശേഷം സർവീസ് ഏരിയ ബാങ്കുകളിലേക്ക് അയക്കുന്നു. പരിശീലനം: വായ്പയിൽ തീരുമാനമായാൽ റൂഡ്സെറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും 10 ദിവസത്തെ സംരംഭകത്വ പരിശീലനത്തിനുള്ള സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. 10 ദിവസമോ അതിൽ കൂടുതലോ റൂഡ്സെറ്റിൽ നിന്ന് ഏതെങ്കിലും വിഷയത്തിൽ പരിശീലന സർട്ടിഫിക്കറ്റ് ലഭിച്ച ഏതൊരാൾക്കും ഈ പദ്ധതി പ്രയോജനപ്പെടുത്താവുന്നതാണ്. അറിഞ്ഞിരിക്കേണ്ടവ: വായ്പ വിതരണത്തിന് ശേഷം എത്രയും പെട്ടെന്ന് തന്നെ സബ്സിഡി ബാങ്കിൽ എത്തിച്ചേരുന്നു. സബ്സിഡി കഴിച്ചുള്ള വായ്പാ തുകയ്ക്ക് മാത്രമേ ബാങ്ക് പലിശ ഈടാക്കുകയുള്ളൂ. 3 വർഷത്തിനു ശേഷം സബ്സിഡി വായ്പയിലേക്ക് വരവ് വയ്ക്കുന്നു. ഇത് നിബന്ധനകൾക്ക് വിധേയമാണ്. പലിശ നിരക്ക് ഓരോ ബാങ്കിന്റെയും നിയമാവലിക്ക് അനുസരിച്ചായിരിക്കും. 10 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള വായ്പയ്ക്ക് ബാങ്കുകൾക്ക് സെക്യൂരിറ്റി ആവശ്യപ്പെടാവുന്നതാണ്. വായ്പ കൃത്യമായി തിരിച്ചടച്ച് പദ്ധതി വിജയിപ്പിച്ച സംരംഭകർക്ക് പദ്ധതി വിപുലീകരണത്തിനോ നവീകരണത്തിനോ നിർമ്മാണ മേഖലയിൽ 1 കോടി രൂപ വരെയും സേവന മേഖലയിൽ 25 ലക്ഷം രൂപ വരെയും സബ്സിഡിയോടുകൂടി രണ്ടാമതും വായ്പ ഉപയോഗപ്പെടുത്താവുന്നതാണ്.